ഏത് സദ്യക്കും ഒഴിവാക്കാൻ സാധിക്കാത്ത ഒന്നാണ് ഒരു പച്ചടി. ഇതിപ്പം ഇതിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾ ഓർക്കും ഇത് ബീറ്റ്റൂട്ട് പച്ചടിയാണെന്ന്. പക്ഷേ ഇത് ബീറ്റ്റൂട്ട് പച്ചടിയല്ല, ഇതൊരു മിക്സഡ് പച്ചടിയാണ്. Carrot beetroot mixed pachadi. Hi friends, എല്ലാവർക്കും COOK with SOPHYയിലേക്ക് സ്വാഗതം. ഈ മിക്സഡ് പച്ചടിയുടെ ചേരുവകളും ഇതുണ്ടാക്കുന്നതും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു ഇടത്തരം ബീറ്റ്റൂട്ട്. ഇത് തൊലി ചെത്തി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെയുള്ള കിഴുത്തേൽ വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ, തീരെ ചെറിയ കിഴുത്തേലല്ല. ഒരു ക്യാരറ്റ് തൊലി ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടെ ഒന്നിച്ചൊന്ന് വേവിച്ചെടുക്കണം. അതിനൊരു പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. അത് വേകുന്ന സമയത്തിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, ഇത് നല്ല എരിവുള്ളതാണ്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ആദ്യമേ ഒരു മുക്കാൽ പരുവത്തിൽ വേണമെന്ന് അരച്ചെടുക്കാനായിട്ട്. മുഴുവനും നമുക്ക് നല്ല പേസ്റ്റ് ആക്കണ്ട, നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു മുക്കാൽ പരുവത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇപ്പം കടുകും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. വേകാൻ വെച്ചതിൻ്റെ പരുവം എന്തായെന്നൊന്ന് നോക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർക്കാം. ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കാം. ഇത് നമുക്കൊന്ന് നോക്കാം. ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അന്നേരം തേങ്ങയുടെ പച്ചച്ചുവയും മാറിക്കിട്ടും, അരപ്പൊന്ന് വെന്തും കിട്ടും. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. 1.25 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പം വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർക്കാം. തീ കുറച്ച് തന്നെ വെക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഒത്തിരി പുളിയുള്ള തൈരല്ല, എന്നാൽ തീരെ കുറവുമല്ല, സാമാന്യം പുളിയുള്ള തൈര് വേണം എടുക്കാനായിട്ട്. ഇനി പുളി കൂടുതൽ വേണ്ടിയവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. മീഡിയം ഫ്ലെയിമിൽ ഒട്ടും കൂട്ടരുത്. ഇപ്പം നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി കടുക് താളിക്കാം. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുക് ചേർക്കാം. 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി അതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് കറിയിലേക്ക് ചേർക്കാം. നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടെന്നാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റ് ബീറ്റ്റൂട്ട് മിക്സഡ് പച്ചടി റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരു സദ്യയ്ക്കും ഒഴിവാക്കാനാവാത്ത ഈ പച്ചടി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ പച്ചടി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.